LOGIC bulletin ഇലേക്ക് സ്വാഗതം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ സ്വതന്ത്രമാക്കുക, ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ട്രംപ് തീരുവ ഉയർത്തുകയാണ്. അതിൻ്റെ പല ഘട്ടങ്ങളുടെ തുടർച്ചയായിട്ട് ഏപ്രിൽ 2-ന് വീണ്ടും പല രാജ്യങ്ങൾക്കും തീരുവ നടപ്പിലാക്കുകയും ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് തീരുവ എന്നാണ്. ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന്മേൽ ചുമത്തുന്ന നികുതിയാണ് തീരുവ എന്ന് പറയുന്നത്. സാധാരണ രീതിയിലത് ഇറക്കുമതി സാധനങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കൂടുതൽ സംസാരിക്കുന്നതെങ്കിലും കയറ്റുമതിക്കും തീരുവയുണ്ട്. ഇനി നമുക്ക് എന്താണ് വ്യാപാര യുദ്ധമെന്ന് പരിശോധിക്കാം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഏതെങ്കിലും സാധനങ്ങളുടെ മേൽ തീരുവ ചുമത്തുമ്പോഴോ ഉയർത്തുമ്പോഴോ ഈ ആദ്യത്തെ രാജ്യം പ്രതികരിക്കാതിരിക്കില്ല. അവർ ഈ രാജ്യത്തു നിന്നും മറ്റു പല സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അതിന്മേൽ അവർ തീരുവ ഉയർത്തിക്കൊണ്ടിട്ട് തിരിച്ചടിക്കും. ഇതിനെയാണ് വ്യാപാര യുദ്ധം എന്ന് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയാണ് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് ചൈനയും കാനഡയും ഒക്കെ തിരിച്ചടിക്കുകയുണ്ടായി. ഇത് വ്യാപാര യുദ്ധം എന്ന് പറയും. വ്യാപാര രംഗത്ത് ഇത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. തുടക്കത്തിൽ ഇത് പിന്നീട് ഒരു രാജ്യത്തു നിന്നാണെങ്കിലും കാലക്രമേണ ഇത് പല രാജ്യങ്ങളിലേക്കും വ്യാപിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ചൈന, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനകം പ്രതികരിച്ചു. യൂറോപ്യൻ യൂണിയനും ഒപ്പം പ്രതികരിച്ചിട്ടുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ പ്രതികരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ട്രംപിൻ്റെ തീരുവ നടപടികൾ എന്തൊക്കെയായിരുന്നു നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവ ചുമത്തി തൻ്റെ നയം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. വീണ്ടും 10% കൂടി അതിന്മേൽ ചുമത്തിക്കൊണ്ട് തീരുവ 20% ഉയർത്തുകയുണ്ടായി. ഇത് ഏപ്രിൽ 2-ന് മുമ്പുള്ള തീരുവ നടപടികളാണ്. കനേഡിയൻ, മെക്സിക്കൻ നിർമ്മിത ചരക്കുകൾക്ക് 25% തീരുവ ഏർപ്പെടുത്തി. ആഗോളതലത്തിൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സ്റ്റീലും അലൂമിനിയം ഇറക്കുമതികൾക്കും 25% ഡ്യൂട്ടി ചുമത്തി.
പിന്നീട് വാഹനങ്ങൾക്കും വാഹന ഘടകങ്ങൾക്കും 25% തീരുവ ചുമത്തി. വാഹനങ്ങളുടെ തീരുവ ഏപ്രിൽ 2 മുതലും വാഹന ഘടകങ്ങളുടെ മെയ് മുതലുമാണ് ബാധകമാകുന്ന രീതിയിൽ നടപ്പിലാക്കിയത്. ഈ നടപടികൾ കൊണ്ട് തന്നെ ചില രാജ്യങ്ങൾ പ്രതികരിക്കുകയുണ്ടായി. ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാനഡ ഇറക്കുമതി തീരുവ 25% ചുമത്തിയിട്ട് തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. ചൈനയും അതുപോലെ തന്നെയാണ്. അമേരിക്കയിൽ നിന്ന് അവർ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ സ്വഭാവം അനുസരിച്ച് 10%, 15% എന്നിങ്ങനെ തീരുവ ചുമത്തി തിരിച്ചടിച്ചു. യൂറോപ്യൻ യൂണിയനും പ്രതികരിക്കുകയുണ്ടായി. ഇത് കഴിഞ്ഞാണ് ഏപ്രിൽ 2-ലെ പ്രഖ്യാപനം വരുന്നത്. ഏപ്രിൽ 2-നാണ് അവരുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ കരുത്താർജിക്കുന്നതിനുള്ള നടപടികളെന്ന രീതിയിൽ തീരുവ വീണ്ടും ഉയർത്തുന്നത്. ഇവിടെ അടിസ്ഥാന തീരുവ 10% പ്രഖ്യാപിച്ചു. ഇതെല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ്. യൂറോപ്യൻ യൂണിയൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം തീരുവ ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ കാര്യത്തിൽ 27%. അത് ഡിസ്കൗണ്ടഡ് tariff എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഏപ്രിൽ 5 മുതൽ ഈ പ്രഖ്യാപിച്ച തീരുവ നടപ്പിലാക്കുമെന്നുള്ള സൂചനയും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കണക്കെന്ന് പറയുന്നത്, US-ൻ്റെ ഇറക്കുമതി ചുങ്കം 2024 കേവലം 2.5% ഇപ്പോൾ 22% കൂടി. ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഏപ്രിൽ 9-ന് ഇനി പുതിയ നിർദ്ദേശങ്ങളുമായിട്ട് അദ്ദേഹം വരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ പൊതുവിൽ ഉന്നയിക്കുന്ന ഒരു ചോദ്യം, ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതാണ്. ട്രംപിൻ്റെ വാദം ഇത് നല്ലതാണ്, അമേരിക്കയെ ശക്തിപ്പെടുത്തും. ട്രംപ് പ്രധാനമായും 3 വാദങ്ങളാണ് ഉയർത്തുന്നത്. ഒന്ന്, തൊഴിൽ വർദ്ധിപ്പിക്കും. അവിടുത്തെ ഉൽപ്പാദന മേഖല ശക്തിപ്പെടുകയും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്ന വ്യാപാര കമ്മി കുറയും. വ്യാപാര കമ്മി വളരെയധികം കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. വ്യാപാര കമ്മിയായാലും പിന്നീട് കറണ്ട് അക്കൗണ്ട് കമ്മിയായിരുന്നാലും അത് കുറയാനുള്ള വലിയ സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം. ഇതിനോടൊപ്പം തന്നെ ആഭ്യന്തര ഉൽപ്പാദനവും മെച്ചപ്പെടും. അങ്ങനെ ശക്തമായ വാദമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൻ്റെ വിമർശകരാണ് പറയുന്നത് ഇത് തീർച്ചയായിട്ടും വലിയ കുഴപ്പമാണ് ഉണ്ടാകുന്നത്. ട്രംപിൻ്റെ ഒന്നാം ഭരണകാലത്തുള്ള അനുഭവമാണ് ഈ സാഹചര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ചൈനയുമായിട്ട് അദ്ദേഹം വ്യാപാര യുദ്ധത്തിൽ ആദ്യം പ്രസിഡൻ്റായിരിക്കുമ്പോൾ തന്നെ tariff ചുമത്തിയിട്ട് വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെടുകയുണ്ടായി. ചൈനയും തിരിച്ചടിക്കുകയുണ്ടായി. പക്ഷേ ഇതിൻ്റെ ഫലമായിട്ട് ഇവരുടെ വ്യാപാര കമ്മി കുറഞ്ഞോ? കുറഞ്ഞില്ല. ചൈനയുമായിട്ടുള്ള അമേരിക്കയുടെ വ്യാപാര കമ്മി കൂടുകയായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് അന്ന് ശരാശരി വ്യാപാര കമ്മി പ്രത്യേകിച്ച് ഒബാമയുടെ കാലത്ത് 2009-16 കാലഘട്ടത്തിൽ $311 ബില്യൺ ആയിരുന്നത് ട്രംപിൻ്റെ കാലം 2017-20 കാലത്ത് $361 ബില്യൺ കൂടി. ബൈഡൻ്റെ കാലത്ത് 2021-24 വീണ്ടും $327 ബില്യൺ കുറഞ്ഞു. അപ്പോൾ വ്യാപാര യുദ്ധം കൊണ്ടിട്ട് അന്ന് ചൈനയുമായിട്ടുള്ള ഇടപാടിൽ ഒരു നേട്ടവും ഉണ്ടായില്ലെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിലക്കയറ്റവും ഉണ്ടായി. ഇപ്പോഴും വിലക്കയറ്റം ഉണ്ടാകുമെന്നുള്ള വാദമാണ് ഇതിനെ എതിർക്കുന്നവർ ശക്തമായിട്ട് മുന്നോട്ട് പറയുന്നൊരു കാര്യം. അത് നാളെ നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്നതാണ്. വിലക്കയറ്റം കുറയ്ക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരാളിൻ്റെ പ്രവർത്തനം കൊണ്ടിട്ട് വീണ്ടും വിലക്കയറ്റം ഉണ്ടാകുന്നു. അനന്തര ഫലമെന്ന് പറയുന്നത് അവിടുത്തെ ആളുകളുടെ ചെലവ് കൂടും, അപ്പോൾ ഉപഭോഗം കുറയും. ഒരു കണക്ക് കാണിക്കുന്നത് ആളോഹരി അധിക ഭാരം $1,500 മുതൽ $2,400 വരെ ഉയരുമെന്നാണ്. ഇത് വളർച്ചയും ബാധിക്കും. OECD-യുടെ കണക്ക് പ്രകാരം ട്രംപിൻ്റെ തീരുവ നയം മൂലം ഈ വർഷത്തെ വളർച്ചാ തോത് 3.1% 2026 3% കുറയുമെന്നാണ് ആഗോളതലത്തിൽ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എത്ര കണ്ട് ഗുണം ചെയ്യുമെന്നുള്ളതിന് ഉത്തരമാണ്. അതുകൊണ്ടിട്ടാണ് പറയുന്നത് ഇത് കുറേ കോമാളി കൂട്ടങ്ങളുടെ നടപടിയായിട്ടാണ് കാണുന്നത്. രഘുറാം രാജൻ, മുൻ RBI governor പറഞ്ഞിരിക്കുന്നത് അമേരിക്ക സെൽഫ് ഗോൾ അടിക്കുകയാണെന്നാണ്. എന്നാൽ ട്രംപ് വാദികൾ പറയുന്നത് ഇൻ്റലക്ച്വൽസിൻ്റെ ഒരു പ്രവർത്തനമാണ്, ഒരു ഇടപെടലാണ്, അത് രാജ്യത്തിന് ദീർഘകാലത്തിൽ ഗുണം ചെയ്യുമെന്നാണ്. പക്ഷേ ഈ പങ്ക്തിയുടെ വിലയിരുത്തലെന്ന് പറയുന്നത് തീരുവ ഇത്തരത്തിൽ ഉയർത്തിക്കൊണ്ട് പോകുന്നത് ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും അമേരിക്കയ്ക്കും കുഴപ്പമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പങ്ക്തി ഇവിടെ അവസാനിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.